Hi all, it's me Aswathy. Welcome to AMZboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ കോട്ട ഡോറിയ സാരീസ് നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ട സിൽക്ക് സാരിയാണ്. അതായത് കോട്ടന്റെയും സിൽക്കിന്റെയൊക്കെ കൂടി ബ്ലെൻഡ് വന്നിട്ടുള്ള കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു സാരിയാണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലുള്ളതെന്നാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഈ ഒരു സാരി കാണിക്കാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ അതിനു മുന്നേ ഒരു സാരിയും കൂടി ഞാനൊന്ന് കാണിച്ചോട്ടെ കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മളുടെ ഇപ്പോഴത്തെ മോസ്റ്റ് Trending ആൻഡ് Viral ആയിട്ടുള്ള ദാ ഈ ഒരു ലൈൻസ് പാറ്റേണിലെ semi modal silk sari. Semi modal എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ മൊഡാൽ സിൽക്കിന് ഒരു സെമി വേർഷൻ ഇല്ല, പ്യുവർ മൊഡാൽ സിൽക്കിന്, അതെല്ലാവരും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് നമ്മളുടെ സാറ്റിൻ സിൽക്കിലാണ്, ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള സാറ്റിൻ സിൽക്ക്. ഇതിന്റെ ഒരുപാട് ഫേക്ക് പ്രോഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിലൊന്നും പോയി പെടാതെ നല്ല പ്രോഡക്റ്റ് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഇത് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും എന്താ പറയാ ഏതൊരു ഇവന്റിനും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. നമ്മുടെ ലൈൻസ് പാറ്റേണിലാണ് കേട്ടോ സാരി വന്നിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് സാരി വരുന്നത്. നല്ല രസമാണ് സാരി കാണാനായിട്ട്. പല്ലു പോർഷൻ കണ്ടോ, ഇതുപോലെതാ നമ്മുടെ അജ്രക് ഒറിജിനൽ പ്യോർ മൊഡാൽ സിൽക്കിന്റെ സെയിം റിപ്ലിക്കയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിലും പ്രിന്റ് വരുന്നുണ്ട്. ചില സാരീസിന് ബാക്ക് സൈഡിൽ പ്രിന്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് കണ്ടോ, എൻഡിൽ ഇതേപോലെ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് ടാസൽസ് പോലെ ഇങ്ങനെ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സാരി ആക്ച്വലി നമുക്കിത് നല്ലപോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നല്ല ഫുൾ സ്ലീവ് ബ്ലൗസ് ഒക്കെ ആയിട്ട് ഇട്ടാലും അതേപോലെ സ്ലീവ്ലെസ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ലപോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇതേപോലെ ഒരു പ്രിന്റഡ് ബ്ലൗസ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫാബ്രിക് പക്ക സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കും. നമുക്ക് വൺ ലെയർ ഇട്ടോ പ്ലീറ്റ് ചെയ്തോ ഉടുക്കാൻ പറ്റും കേട്ടോ. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഈ സാരി ഞാൻ ഉടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. ബെസ്റ്റ് ക്വാളിറ്റി ആണ്, ഡ്യൂപ്ലിക്കേറ്റ് ക്വാളിറ്റി അല്ല. സാറ്റിന്റെ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ആ സാരിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ താരമായിട്ടുള്ള Kota silk sarees കാണാം. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് ബ്ലാക്ക് അല്ല, ഒരു ബ്ലൂ ആൻഡ് ഇത് കണ്ടോ ഡ്വൽ ടോണിലാണ് ഈ സാരി വരുന്നത്. വിത്ത് ഇത് കണ്ടോ നല്ല ഭംഗിയുള്ള ജരി ബോർഡർ ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് സാരി വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി നമുക്കിന്ന് വീഡിയോ എടുത്തു തരാൻ ആളില്ല, അപ്പൊ ഞാൻ തനിയാണ് എടുക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. സാരി ഞാൻ കാണിച്ചത്. ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം എന്നുള്ളതാണ്. അതായത് ഈ ഭാഗത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡാണ് ഇഷ്ടമെങ്കിൽ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് മേലെ വരുന്ന രീതിയിൽ ഉടുക്കാം. സോ നിങ്ങൾക്ക് ബ്ലൂ ആണ് വേണ്ടെങ്കിൽ ബ്ലൂ വരുന്ന രീതിയിലേക്ക് ഉടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു കല്യാണങ്ങൾക്ക് വരെ സുഖമായിട്ട് ഗോൾഡ് ജ്വല്ലറിയുടെ കൂടെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഒരു ക്ലാസ് ആൻഡ് എലഗൻ ലുക്ക് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് നോക്കി അറിയാൻ പറ്റും, നമ്മളുടെ കോട്ട ഡോറിയ പോലെ തന്നെ സെയിം കോട്ട ചെക്സ് യൂസ് ചെയ്തിട്ടുള്ള സാരിയാണ്.
അതിനകത്തൊരു സിൽക്കിന്റെ ഒരു ബ്ലെൻഡ് വന്നിട്ടുള്ളതുകൊണ്ടാണ് കുറച്ചൊരു ഷൈനിങ് ഉണ്ട് മെറ്റീരിയലിന് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന കരുതണു. പിന്നെ ഇതിന്റെ പല്ലു പോർഷൻ ഇതേപോലെ പ്ലെയിൻ വന്നിട്ട് എൻ പോർഷനിൽ ഇതേപോലെ ഒരു ജെറി ബോർഡർ ഫിനിഷിങ്ങോട് കൂടിയാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. നമുക്കത് അടിപൊളിയായിരിക്കും. നമുക്കത് ഓഫീസ് വെയർ ആയിട്ടായിട്ടാണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ അതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. നല്ല സ്മൂത്ത് ആണ്, ഒട്ടും തന്നെ ഇങ്ങനെ ഒതുങ്ങാത്ത ടൈപ്പ് ഒന്നും അല്ല, നല്ല ഈസിലി ഡ്രേപ്പബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഞാൻ അങ്ങനത്തെ ഫാബ്രിക്സ് മാത്രമേ നമ്മളുടെ ചാനലിലൂടെ ഞാൻ കഴിവതും ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറയുന്നതാണ് കേട്ടോ, ഭയങ്കര ഒരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ജസ്റ്റ് തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് നമ്മളുടെ ഓഫർ പ്രൈസ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി എക്സ്ട്രാ വരും. പിന്നെ ഇതിനകത്ത് റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. സെയിം തന്നെ സെയിം റണ്ണിങ് ബ്ലൗസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് ആയിട്ടൊക്കെ വെയർ ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ഈവൻ പ്രിന്റഡ് ബ്ലൗസിന്റെ കൂടെ ഇട്ടാലും ഭംഗിയായിരിക്കും. നമ്മൾ എങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അതനുസരിച്ചിരിക്കും. അപ്പൊ ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ കാണാം. ഇതാ നെക്സ്റ്റ് എഗെയിൻ ഒരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇതുണ്ടോ, ബ്ലൂ ആൻഡ് ബ്ലൂ അല്ല ആക്ച്വലി, അതൊരു നമ്മളുടെ ഒരു പേർപ്പിൾ ടോണും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. നല്ല രസമുള്ള ഒരു കളറാണ്, വിത്ത് യെല്ലോ ആണ്. ഇതാ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് തോന്നുന്നു. അതൊരു എന്താ പറയുക, നമ്മളുടെ ട്രഡീഷണൽ ഒരു കാശുമാലയൊക്കെ ആയിട്ട് ഒരു കല്യാണത്തിനൊക്കെ വെയർ ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതാ ഇതുപോലെയാ വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് thousand one fifty plus shipping charge ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേറെ ബ്ലൗസ് ആയിട്ട് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അടുത്ത കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പേർപ്പിൾ എന്ന് വരുന്നതാണ് കേട്ടോ. നമ്മുടെ പേർപ്പിൾ ഷെയ്ഡ് അല്ലെങ്കിൽ വയലറ്റ് കൈൻഡ് ഓഫ് ഷെയ്ഡിന്റെ ലൈറ്റ് ടോണാണ്, ഡാർക്ക് ടോണാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഒരു ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല രസമാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളർ കോമ്പിനേഷൻസ് ആണ്. ഇതുണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഒരു പിങ്കിഷ് അല്ലെങ്കിൽ ഒരു ഒണിയൻ അല്ലെങ്കിൽ പേർപ്പിൾ പോലത്തെ ഒരു ടോണാണ്, ലൈറ്റ് ടോണാണ്. അപ്പോൾ അതിന്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് മേലെ ഭാഗത്ത് ഈ കളർ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, നേരെ തിരിച്ചാൽ മതി സാരി. അപ്പോൾ നമ്മളുടെ ഇഷ്ടാനുസരണം ഡ്രേപ്പ് ചെയ്യാം. താഴേത്തൊക്കെ ഇങ്ങനെ ഡ്രേപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ ആസ് യൂഷ്വൽ പല്ലു പോർഷൻ നോർമൽ, ഭയങ്കര സിമ്പിളാണ്. സെയിം ടൈം ഭയങ്കര ഒരു എലഗൻ ലുക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളർ കോമ്പിനേഷൻസ് ആണ്. ഇത് കണ്ടോ, ഈ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. മേലെ ഭാഗത്ത് പിങ്ക് ആണ് വന്നിരിക്കുന്നത്, താഴെ ഭാഗത്ത് നമ്മളുടെ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഓറഞ്ച് എന്ന് ഫോം ചെയ്തിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. അത് കണ്ടോ, ആ ഒരു ഡൈയിങ് ഒക്കെ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തല തിരിച്ചോ മറിച്ചോ കൊടുക്കാം. നമ്മളുടെ ഗംഗാ ജമുന ബോർഡർ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. താഴെ ഒരു ബോർഡർ, മേലെ ഒരു ബോർഡർ, രണ്ടും ഡിഫറെന്റ് കളേഴ്സിൽ വന്നിരിക്കുന്ന പാറ്റേണുകളാണ് കേട്ടോ. എന്താ ഞാനിപ്പോൾ ഓറഞ്ച് ബോർഡർ ആണ് മേലെ വെച്ചിരിക്കുന്നത്. നമ്മളുടെ സ്കിൻ ടോണിനനുസരിച്ച് നമുക്ക് കളർ ചൂസ് ചെയ്യാം. സെന്റർ പോർഷനിൽ വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് എന്ന് പറയുമ്പോൾ പ്യോർ വൈറ്റ് അല്ല, ഒരു സ്ലൈറ്റ്ലി ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ടോൺസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് പറ്റിയാണ്. അത്യാവശ്യം നല്ല ഡാർക്കാണ്. റെഡ് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ കോമ്പിനേഷൻ വന്നിരിക്കണേ. ഇതൊക്കെ നമുക്ക് പക്ക ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. കോട്ട ഡോറിയ സാരി നമ്മളുടെ കോട്ട ചെക്സ് തന്നെ, അതിൽ സിൽക്ക് കുറച്ചുകൂടി ബ്ലെൻഡിങ് വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഡിഫറൻസ്, വേറെ ഒന്നുമില്ല. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒന്നൊന്നിനൊന്ന് മെച്ചപ്പെട്ട ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ് എല്ലാ സാരീസും, തൗസൻഡ് വൺ ഫിഫ്റ്റി. പിന്നെ ഇതിന്റെ ഡെലിവറി വരുന്നത് വെച്ചാൽ നമ്മളിൽ റെഡി സ്റ്റോക്ക് ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡെലിവറി വരുന്നത് ഒരു ഫൈവ് ഡേയ്സ് ടൈം എടുക്കും. Four to five days delivery time എടുക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഗ്രീൻ ആൻഡ് എൻഡിൽ ഇതേപോലെ ഒരു പിങ്കിഷ് മജന്ത കളറാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണാം. ഞാനിപ്പോ പിങ്ക് മേലെ വരുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ഒരു ബോർഡർ ഒക്കെ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഗ്രീൻ ഇവിടെ വരും. നമ്മൾ ഉടുക്കുമ്പോഴത്തേക്കും പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. പല്ലു പോർഷൻ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മറക്കാതിരിക്കാനാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു ഗ്രീൻ ഗ്രീൻ ടോൺ ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ആൻഡ് നമ്മളുടെ ഒരു പിങ്ക് എന്ന് ഫോം ചെയ്തിരിക്കുന്ന റെഡ് ആണ്. എന്നാൽ റെഡിലേക്ക് എത്തിയിട്ടില്ല. പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഫോട്ടോസ് കാണണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, സെൻഡ് ചെയ്ത് തരാം. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. പല്ലു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പല്ലുവാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ്. ആഹാ, സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതുപോലെ വന്നത്. നമ്മൾ നേരത്തെ ഒരു ഷെയ്ഡ് കാണിച്ചായിരുന്നു, അതിനോട് വളരെ വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. യെല്ലോ ആൻഡ് ബ്ലൂ കാണിച്ചു. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് സെയിം ആണ്. ചെറിയ യെല്ലോയിൽ മാത്രം ഒരു കുഞ്ഞ് ഡിഫറൻസ് ഉണ്ട്. യെല്ലോ കളർ ടോണിൽ വന്നിരിക്കണതിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതർവൈസ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പൊ ഇത്രയും സാരീസ് ആണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.